ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോമ്പ് തുറയ്ക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് പഴവും തേങ്ങാപ്പാലും വെച്ചിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, കാരണം എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ ഉമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മസാല ദോശ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ നോമ്പ് തുറയ്ക്ക് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു റെസിപ്പി വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് പഴവും തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു ഐറ്റം ഇതുവരെയായിട്ടും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഴം വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റാണിത്. ഞാൻ അതിനായിട്ട് ഇവിടെ അഞ്ച് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ ചെറുതാക്കി ഇങ്ങനെ നുറുക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു തേങ്ങ മൊത്തം ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് കുറച്ച് അധികം എടുത്തതാണ് കേട്ടോ. നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ വയറും നിറയും. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളതുകൊണ്ട് നല്ല ഒരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും കേട്ടോ. അപ്പം അത്രയും നല്ലൊരു ഐറ്റമാണ്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനും അതുപോലെ മോൻക്ക് ഈ ഐറ്റം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഹസ്ബൻഡൊന്നും മുന്നേ ഈ ഒരു ഐറ്റം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിതൊരു വട്ടം ഉണ്ടാക്കി കൊടുത്തപ്പോഴാണ് അവർ ആദ്യമായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങേൻ്റെ ഒന്നാം പാല് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാം പാലും എടുക്കുക. അങ്ങനെ ഒന്നും രണ്ടും പാലും ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും നോമ്പിന് എണ്ണ പലഹാരങ്ങൾ മാത്രം ഉണ്ടാക്കാതെ ഇതുപോലെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അത് നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും. രണ്ടാം പാല് നമ്മളൊരു വലിയ പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്, കാരണം അതിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പഴം മൊത്തം ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇല്ലെങ്കിൽ നമ്മുടെ പഴത്തിൻ്റെ മധുരം കൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. എൻ്റെ വീട്ടിലെല്ലാവർക്കും പഞ്ചസാര വേണം, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഏലക്ക പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം തിളച്ചപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പഴം വെന്തിട്ടുണ്ടോ നോക്കണം. പഴം വെന്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. അങ്ങനെ കുറച്ചും കൂടി ടൈം കഴിഞ്ഞപ്പോൾ പഴം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വിട്ടുപോയി. അപ്പോൾ എപ്പോഴും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വിട്ടുപോകാറുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കണമായിരുന്നു, അത് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴായാലും നമുക്ക് ചേർക്കാം. അപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഴം ഒന്ന് വെന്തു കണ്ടപ്പോൾ പിന്നെ ഞാൻ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തീ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു തലയും കൂടി തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫാക്കി നമുക്ക് ചൂടാറാൻ വെക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടി കട്ടിയിൽ കിട്ടും. അപ്പം ഞാൻ ഇത്രയൊന്നും തേങ്ങാപ്പാൽ ഒഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പല്ലേ, അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് കുറച്ചധികം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞാനത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ശേഷം നേരെ ഞാനിത് മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഒരു കുക്കറിൽ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് പാകത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും ഒഴിച്ച ശേഷം ഞാൻ കുക്കർ മൂടിയിട്ട് പിന്നെ അതൊരു രണ്ട് വിസിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ മൂന്ന് സവോള മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. അപ്പം അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് വഴറ്റി എടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ശേഷം അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് എന്താ മിക്സാക്കി എടുത്ത ശേഷം നേരെ അതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ വേവിക്കാൻ വെച്ച സമയത്ത് കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, ആ വെള്ളം കൂടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയുള്ളത് നമുക്ക് ഈസി ആയിട്ടും വേഗത്തിലെടുക്കണ ഒരു മസാലയുടെ റെസിപ്പിയാണിത്. പിന്നെ ഇത് ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ല, ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയെടുക്കണ ഒരു മസാലയുടെ റെസിപ്പിയാണിത്. അപ്പം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഫൈനലി നമ്മൾ അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ മൂടി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ട ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ടൊരു അരമൂടി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് വലിയ പച്ചമുളകും പിന്നെ കുറച്ച് പുളി, കുറച്ച് മല്ലിയുടെ ഇല, പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അധികം വെള്ളം ചേർക്കാണ്ട് നമ്മൾ എന്താ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണ പോലെയാണ് അരച്ചെടുക്കണത്. അരച്ച ശേഷം അതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കരിയാനും നിൽക്കരുത്. അപ്പോഴത്തേന് നമുക്ക് അരച്ചെടുത്തിട്ടുള്ള തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാണ്ട് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയൊന്നും വേണ്ട കേട്ടോ. രണ്ടു വട്ടം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കട്ട ചട്നി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാപ്പാലും പഴമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് ചൂടാറിയിട്ട്. അപ്പം അതൊക്കെ ഞാനൊരു ചെറിയ ബൗളിലാക്കിയിട്ട് ഇങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഐറ്റം പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും പരീക്ഷിച്ച് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. നോമ്പ് തുറന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമാണ് ദോശ ഉണ്ടാക്കണത്. ദോശ പിന്നെ ചൂട്ടോടെ ഉണ്ടാക്കാമെന്നുള്ള രീതിക്കാണ് കേട്ടോ നമ്മൾ ആ ഒരു ടൈമിൽ ഉണ്ടാക്കണത്. നമ്മൾ ഓൾറെഡി തന്നെ ചുട്ടിട്ട് മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂട്ടോടെ കഴിക്കാൻ പറ്റില്ലല്ലോ, നോമ്പ് തുറന്നിട്ട് വേണ്ട കഴിക്കാൻ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ കുട്ടി നോമ്പുതുറ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.